ഹലോ, ശരിക്കും ഈ ഒരു കാര്യത്തിനെ കുറിച്ച് ചർച്ച ചെയ്യാൻ എന്നെ ഭയം തോന്നുന്നുണ്ടെങ്കിലും ഇതിനെക്കുറിച്ച് പറയാതെ പോകാനായിട്ട് മനസ്സ് വരാത്തത് കൊണ്ട് നമ്മളൊക്കെയും തന്നെ കുറേ വർഷങ്ങൾക്ക് മുമ്പ് സൗമ്യ വധക്കേസ് വളരെയധികം വേദനയോടുകൂടി നമ്മൾ കേൾക്കുകയും കാണുകയും ഒക്കെ ചെയ്ത ആളുകളാണ്. പിന്നീട് കുറേ വർഷങ്ങൾക്ക് ശേഷം നമ്മുടെ സ്വന്തം കയ്യെത്തുന്ന ദൂരത്ത്, നമ്മുടെ കയ്യെത്തുന്ന ദൂരത്ത് വീണ്ടും അതിന് സമാനമായ മറ്റൊരു കേസ് നടന്നു എന്നുള്ളത് ഭയങ്കര ചിന്തിക്കേണ്ടുന്ന ഒരു കാര്യമായിട്ട് മാറിയിരിക്കുകയാണ്. അതായത് നമ്മുടെ നിയമത്തിൻ്റെ പ്രശ്നമാണോ, അതോ ഇനി നമ്മുടെ മക്കൾ വളരുന്നതിൻ്റെ രീതി വ്യത്യാസപ്പെടുന്നത് കൊണ്ടാണോ, എന്താണെന്നൊന്നും മനസ്സിലാക്കുന്നില്ല. നമ്മൾ മലപ്പുറം കരുവാരക്കുണ്ടിൽ ഒരു പെൺകുട്ടി കൊല്ലപ്പെട്ടിരിക്കുകയാണ്. ശരിക്കും ഈ ഒരു വാർത്ത കേൾക്കുമ്പോൾ നെഞ്ചിലൊരു, എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഈ കുട്ടികളുടെ മരണത്തിനെ കുറിച്ച് കേൾക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്ന ഒരാളാണ്. അത്തരത്തിൽ എന്തെങ്കിലും ഒരു വിഷയം വരുമ്പോൾ തന്നെ ആ വാർത്ത വിട്ടുകളയുന്ന ഒരാളാണ്. പക്ഷേ ഈ ഒരു വാർത്ത കണ്ടപ്പോൾ എനിക്കിതിൽ ഭയങ്കര ക്യൂരിയോസിറ്റി തോന്നി. ഇതെന്താണ്, ഇതിൻ്റെ ബാക്കി എന്താണ് എന്നറിയാൻ വേണ്ടിയിട്ട് വീണ്ടും ചാനലുകൾ മാറി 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 കണ്ടു കഴിഞ്ഞപ്പോൾ ശരിക്കും ഉള്ളിൽ ഭയങ്കരമായ ഭയം തോന്നി എന്നുള്ളതാണ്. അതായത് നമ്മുടെ അതേ മക്കളുടെ അതേ പ്രായമുള്ള രണ്ട് കുഞ്ഞുങ്ങൾ, കൊല്ലപ്പെട്ടതും അതേ പ്രായത്തിലുള്ള ഒരു കുട്ടി, കൊന്നതും അതേ പ്രായത്തിലുള്ള ഒരു കുട്ടി. നമ്മുടെ മക്കളിൽ വരുന്ന മാറ്റങ്ങൾ ചിലപ്പോൾ നമുക്ക് അറിയാൻ പോലും സാധിക്കുന്നതായിരിക്കില്ല. നമ്മളും അതേ പ്രായം കഴിഞ്ഞാണ് വന്നത് എങ്കിൽ പോലും ഒരു 13 വയസ്സ് മുതൽ മക്കളിൽ ഉണ്ടാകുന്ന മാറ്റങ്ങൾ അത് പ്രായത്തിൻ്റേതാണ് എന്ന് വിശ്വസിക്കാൻ ആഗ്രഹിക്കുന്നവരാണ് എല്ലാ പാരൻസും എന്ന് പറയുന്നത്. ഈ കൊന്ന കുട്ടി എന്ന് പറയുന്നത് വളരെ സൗമ്യനായിട്ടുള്ള, ആ നാട്ടിലെല്ലാവർക്കും വളരെ ഇഷ്ടമുള്ള ഒരു കുട്ടിയാണ് എന്നാണ് അറിയപ്പെടുന്നത്. പിന്നീട് അവൻ 10ാം ക്ലാസ് കഴിഞ്ഞ് 10ാം ക്ലാസ് വരെയും അവനെക്കുറിച്ച് ആ നാട്ടിലുള്ള ആർക്കും തന്നെ ഒരു മോശം അഭിപ്രായം ഇല്ല എന്നാണ് പറയുന്നത്. അവൻ +2-ൽ എത്തിക്കഴിഞ്ഞപ്പോൾ അവൻ്റെ സ്കൂളിൽ പഠിക്കുന്ന മറ്റൊരു കുട്ടി, 9ാം ക്ലാസ്സിൽ പഠിക്കുന്ന മറ്റൊരു കുട്ടിയോട് അവന് പ്രണയം തോന്നി. ആ പ്രണയം പിന്നീട് വളർന്നു. 16 വയസ്സുള്ള ആ കുട്ടി ഈ പെൺകുട്ടിയുടെ വീട്ടിലേക്കെത്തി പെൺകുട്ടിയുടെ മാതാപിതാക്കളെ ഭീഷണിപ്പെടുത്തി എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ അത്രയും ആ പെൺകുട്ടിയെ ഇഷ്ടപ്പെടുന്ന ഈ ഒരു മോൻ എങ്ങനെയാണ് ഈ പെൺകുട്ടിയെ കുറ്റിക്കാട്ടിലേക്ക് കൊണ്ടുപോയി ഇത്തരം കൃത്യം ചെയ്തത് എന്ന് ആലോചിക്കുമ്പോൾ ആ കുഞ്ഞിൻ്റെ ആ പയ്യൻ്റെ മനസ്സിലൂടെ കടന്നുപോയ ചിന്തകൾ എന്തൊക്കെയാണ്? ഒരുപാട് വാർത്തകൾ കേൾക്കുന്നുണ്ട്, അതിൽ പലതരത്തിലും ആളുകൾ വ്യാഖ്യാനിക്കുന്നുണ്ട്. ഇതുവരെയും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കിട്ടിയിട്ടില്ല എന്നാണ് പറയുന്നത്. ഈ പെൺകുട്ടി കുറ്റിക്കാട്ടിൽ ഈ പെൺകുട്ടിയെ ചൂണ്ടിക്കാണിച്ചു കൊടുത്തത് പോലും ഈ 16 വയസ്സുള്ള പയ്യനാണ് എന്നാണ് പറയുന്നത്. അതായത് ഈ കുട്ടിയെ കാണാതായതിനു ശേഷം കുട്ടിയെ തിരഞ്ഞ് കുട്ടിയുടെ മാതാപിതാക്കളും പോലീസ് സ്റ്റേഷനിൽ നിന്ന് പോലീസുകാരുമൊക്കെ ഈ പ്രദേശത്തൊക്കെയും അന്വേഷിച്ചിരുന്നു എന്നൊക്കെയാണ് കേൾക്കുന്നത്. വൈകുന്നേരം സ്കൂള് വിട്ട് വീടെത്തുന്ന സമയമായിട്ടും കുട്ടിയെ കാണാതായപ്പോൾ മാതാപിതാക്കൾ പോലീസിൽ അറിയിച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം രാത്രി 6 മണിക്കും 9 മണിക്കും ഇടയ്ക്കെങ്ങാണ്ടാണ് ആ കുട്ടിയുടെ മരണം സ്ഥിരീകരിച്ചിരിക്കുന്നത്. അപ്പോൾ ഇത്രയും സമയം ആ കുട്ടി സ്കൂളിലേക്ക് എത്തിയിട്ടില്ല. അപ്പോൾ സ്കൂളിൽ നിന്നും ഇവരെ രണ്ടുപേരെയും കാണാൻ പറ്റാത്ത സാഹചര്യങ്ങളിൽ നിന്ന് കണ്ടെത്തിയിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. അതുപോലെ വീട്ടിലും ഈ കുട്ടികളെ കുറിച്ച് വീട്ടിലും അങ്ങനെ ഒരു സംഭവങ്ങൾ നടന്നിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. ശരിക്കും പ്രണയം എന്താണ് എന്ന് പോലും മനസ്സിലാകുന്നതിന് മുമ്പ് തോന്നുന്ന ആ ഒരു ഇഷ്ടം, ഇന്നത്തെ കാലത്ത് എത്രത്തോളം പ്രണയത്തിന് ആത്മാർത്ഥതയുണ്ട് എന്നുള്ളതിനെക്കുറിച്ച് നമുക്ക് മനസ്സിലാവുന്നില്ല. കുട്ടികളുടെ മനസ്സിലൂടെ പോകുന്ന ചിന്തകൾ എന്താണ് എന്നുള്ളതിനെക്കുറിച്ച് മനസ്സിലാകുന്നില്ല. പ്രണയമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ആ പെൺകുട്ടിയുടെ പിന്നാലെ നടക്കുകയും പിന്നീടത് വീട്ടിൽ പിടിക്കപ്പെട്ട് കഴിഞ്ഞപ്പോൾ വീട്ടിൽ മാതാപിതാക്കൾ, പെൺകുട്ടിയുടെ മാതാപിതാക്കൾ അവളെ പറഞ്ഞ് തിരുത്തുകയും ഈ പയ്യനെക്കുറിച്ച് അന്വേഷിച്ച് കഴിഞ്ഞപ്പോൾ പയ്യൻ എന്തൊക്കെയോ ലഹരി മരുന്നുകൾ ഉപയോഗിക്കുന്നതായിട്ടൊക്കെയാണ് മാതാപിതാക്കൾക്ക് മനസ്സിലായത്. അപ്പോൾ ഒരുപാട് ഉപദേശങ്ങൾ കൊടുത്തതിൻ്റെ ഫലമായിട്ടായിരിക്കാം പെൺകുട്ടി പിന്നീട് ഈ പയ്യനെ വേണ്ട എന്ന് വെച്ചു എന്നൊക്കെയാണ് പറയുന്നത്. അങ്ങനെ വേണ്ട എന്ന് വെച്ചു, ടോക്സിക് ആയിട്ടുള്ള റിലേഷൻ അത് വേണ്ട എന്ന് വെച്ച് പെൺകുട്ടി സ്കൂളിലേക്ക് പോകുന്ന സമയത്ത് എന്താണ് സംഭവിച്ചത് എന്നുള്ളതിനെക്കുറിച്ച് അറിയില്ല. എന്തായാലും കുട്ടിയെ വലിച്ചഴച്ചൊന്നുമല്ല കൊണ്ടുപോയത്. എത്ര കിലോമീറ്റർ ദൂരെയുള്ള ഒരു സ്ഥലത്താണ് വാണിയമ്പലം എന്ന് പറയുന്ന ആ റെയിൽവേ സ്റ്റേഷൻ്റെ ആ പരിസരത്ത് എവിടെയാണ് ഈ കുട്ടിയുടെ, അതും ഒരു കുറ്റിക്കാട്ടിൽ, ഒരാളൊഴിഞ്ഞ പ്രദേശം, ഒരു കുറ്റിക്കാട്ടിൽ ഈ കുട്ടിയുടെ ഡെഡ് ബോഡി കൊണ്ടുവന്ന് ഡംപ് ചെയ്യുകയാണ് ചെയ്തത്. ഒറ്റയ്ക്ക് ഈ മോന് ഇത് ചെയ്യാൻ പറ്റുമോ എന്ന് ഞാൻ ആലോചിക്കുന്നു. കാരണം എൻ്റെ മകൻ്റെയൊക്കെ ഒരു പ്രായം, എൻ്റെ മകളുടെയും എൻ്റെ മകൻ്റെയും ഒക്കെ ഒരു പ്രായം, ആ ഒരു പ്രായം എന്ന് പറഞ്ഞാൽ ശരിക്കും എന്നെയൊക്കെ സംബന്ധിച്ചിടത്തോളം എൻ്റെ മക്കളൊക്കെ വലുതായി എന്ന് ചിന്തിക്കാൻ എന്നെ പറ്റുന്നില്ല. അത്ര ഇപ്പോഴും അവർ നമുക്ക് കുഞ്ഞു കുട്ടികൾ തന്നെയാണ്, ചെറിയ മക്കൾ തന്നെയാണ്. മോനെ മോളെ എന്ന് വിളിക്കുകയാണ്.
അപ്പോൾ ആ പ്രായത്തിലുള്ള കുട്ടികൾക്ക് ശരിക്കും ഇതൊക്കെ എന്താണെന്ന് പോലും മനസ്സിലാകുന്നതിന് മുമ്പ് ഒരു കൊലപാതകം നടത്തിയിട്ട് പോലീസുകാരോട് ധാർഷ്ട്യത്തോടു കൂടി ആ പുള്ളിക്കാരൻ പറയുന്നു അത്രേ, അവൾ മരിക്കേണ്ടവളാണ്, അവളെ ഞാൻ കൊന്നു എന്ന്. അതിൻ്റെ കാരണം എന്ത് എന്ന് പോലീസുകാർ ചോദിക്കുമ്പോൾ പറയുന്നത്, അവൾക്ക് ഞാനല്ലാതെ മറ്റൊരു റിലേഷനുണ്ട്, അങ്ങനെ അവൾ ജീവിക്കണ്ട എന്നാണ് ആ പുള്ളിക്കാരൻ പറയുന്നത്. എന്തായാലും ആലോചിക്കുമ്പോൾ വലിയ വിഷമമാണ് തോന്നുന്നത്. ശരിക്കും വീട്ടിൽ ഈ ഒരു കാര്യം അറിഞ്ഞിട്ടുണ്ട് എന്ന് പറയുന്നു, പെൺകുട്ടിയുടെ വീട്ടിൽ ഈ കാര്യം അറിയാം എന്ന് പറയുന്നു. പെൺകുട്ടിയുടെ വീട്ടുകാർ കുറച്ചുകൂടി കെയർ ആ കുട്ടിക്ക് കൊടുത്തിരുന്നെങ്കിൽ ഒരുപക്ഷെ ഇങ്ങനെ സംഭവിക്കില്ലായിരുന്നു എന്ന് പറയുന്ന ആൾക്കാരുമുണ്ട്. ഞാനും ആ ഒരു കാര്യം തന്നെയാണ് പറയുന്നത്. ഇത്തരത്തിൽ ഒരു ടോക്സിക് ആയിട്ടുള്ള റിലേഷൻ ആയിരുന്നിട്ടും ഒരേ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളായിരുന്നിട്ടും എന്തുകൊണ്ട് ആ പെൺകുട്ടിക്ക് ഒരു ബെറ്റർ കെയർ കൊടുത്തില്ല എന്നുള്ളതിനെക്കുറിച്ച് ചിന്തിക്കണം. പിന്നെ അത് മാത്രമല്ല, സ്കൂളിൽ നിന്നും ഇവരെക്കുറിച്ച് നല്ല അഭിപ്രായമല്ല, സ്കൂളിലും ഒരു ചെറിയ ചെറിയ വിഷയങ്ങൾ ഈ രണ്ട് കുട്ടികളെയും കുറിച്ച് കേട്ടിട്ടുണ്ടത്രേ. ഈ 16 വയസ്സുള്ള +1കാരൻ സ്കൂളിൽ പോവാതായിട്ട് ദിവസങ്ങളോളമായി എന്നാണ് പറയുന്നത്. ഈ ദിവസങ്ങളോളം ഈ കുട്ടി സ്കൂളിൽ ക്രിസ്മസ് പരീക്ഷയ്ക്ക് ശേഷം പിന്നീട് ആ കുട്ടി പോയിട്ടില്ല എന്നാണ് പറയുന്നത്. സാധാരണഗതിയിൽ സ്കൂളിൽ ഒരു റെസ്പോൺസിബിൾ ഇല്ലേ എന്ന് ചിന്തിച്ചു പോകുന്നു. അത് കാരണം എത്രത്തോളം കെയർലെസ് ആയിട്ടാണ് ഈ ഒരു കാര്യം, ഈ ഒരു കേസ് അവർ കെയർലെസ് ആയത് കൊണ്ട് ആക്കിയത് കൊണ്ട് മാത്രം നടന്നു പോയ ഒരു മരണമായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. കാരണം വീട്ടിൽ പിടിച്ചു, വീട്ടിൽ അതിനെക്കുറിച്ച് ചർച്ചകൾ നടന്നിട്ടുണ്ട്. കുട്ടിയെ സംരക്ഷിക്കാനുള്ള ബാധ്യത എന്തായാലും ആ ഒരു പ്രായത്തിലുള്ള കുട്ടിക്ക് ബെറ്റർ കെയർ കൊടുക്കേണ്ടുന്ന ഒരു ബാധ്യത മാതാപിതാക്കൾക്കുണ്ടായിരുന്നു. അവരത് കെയർലെസ് ആയിട്ട് വിട്ടു. സ്കൂളിൽ പിടിച്ചു, സ്കൂളിൽ അതിനെക്കുറിച്ച് ചർച്ചകളുണ്ടായി. എനിക്ക് തോന്നുന്നു സ്കൂളിൽ നിന്ന് വീട്ടിൽ വിളിച്ചു പറഞ്ഞതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലായിരിക്കാം ആ ആൺകുട്ടി പിന്നീട് ക്രിസ്മസ് പരീക്ഷ കഴിഞ്ഞിട്ട് സ്കൂളിലേക്ക് പോകാതിരുന്നത് എന്ന് തോന്നുന്നു. അത് കഴിഞ്ഞ് ഈ കുട്ടി പോകാതിരുന്നതിനെക്കുറിച്ച് സ്കൂൾ അധികൃതർ പറയുന്ന ആ ഒരു വോയിസ് കേൾക്കുമ്പോൾ ശരിക്കും ഞാനിങ്ങനെ അന്തം വിട്ടിരിക്കുകയാണ്. അവരിങ്ങനെ ആ കുട്ടി വരാറില്ല, കുട്ടി വരുന്നില്ല, ഒരു നെവറായിട്ട് അങ്ങോട്ട് വിട്ടേക്കുകയാണ്. അതേ കണക്ക് സ്കൂളിൻ്റെ പരിസരത്ത് വെച്ചിട്ടാണ് ഈ പെൺകുട്ടിയെ കാണാതാകുന്നത്. ശരിക്കും ഇത്രയും പ്രായമുള്ള ഒരു കുട്ടി, 14 വയസ്സുള്ള ഒരു പെൺകുട്ടി. ഞങ്ങളെയൊക്കെ സ്കൂളിൽ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു ഗ്രൂപ്പുണ്ട്, വാട്സപ്പ് ഗ്രൂപ്പുണ്ട്. വരാത്ത കുട്ടികളെ കുറിച്ച് വീട്ടിൽ ഇൻഫോം ചെയ്യാറുണ്ട് മാതാപിതാക്കളുടെ വാട്സപ്പിലേക്ക്, കുട്ടി ഇന്ന് വന്നിട്ടില്ല കേട്ടോ എന്ന് പറഞ്ഞുകൊണ്ട്. എനിക്ക് തോന്നുന്നു ഞങ്ങളുടെ ഭീമാപള്ളിയിലെ UP സ്കൂളിൽ പോലും കുട്ടി വരാത്ത കുട്ടികളുടെ ഇൻഫർമേഷൻ ഞങ്ങൾക്ക് മെസ്സേജ് വരാറുണ്ട്. അപ്പോൾ അത്തരത്തിലൊരു മെസ്സേജ് കൊടുക്കാൻ സ്കൂൾ അധികൃതർ തയ്യാറാകണമെന്നുള്ളതാണ്. പെൺകുട്ടികൾ പഠിക്കുന്ന സ്കൂൾ അധികൃതർ രാവിലെ വരാത്ത കുട്ടികളുടെ ഇൻഫർമേഷൻ മാതാപിതാക്കളുടെ വാട്സപ്പിലേക്ക് ഇടാൻ വേണ്ടിയിട്ട് അവരുടെ സ്കൂൾ ഗ്രൂപ്പിൽ ഇൻഫോം ചെയ്യുന്ന ഒരു സംവിധാനം സ്കൂൾ അധികൃതർ എടുക്കണം എന്നുള്ളതാണ്. ഇനിയും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ വരാതിരിക്കാൻ വേണ്ടിയിട്ട് സ്കൂൾ അധികൃതരും ഇതിനെക്കുറിച്ച് ചിന്തിക്കണം. ഇനി ഈ ഒരു വിഷയം പല രീതിയിലും വ്യാഖ്യാനിക്കുന്ന ആളുകൾ വ്യാഖ്യാനിക്കുന്ന മറ്റൊരു കാര്യമുണ്ട്. ഫോണിൻ്റെ അമിത ഉപയോഗമാണ് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത് എന്ന് പറയുമ്പോൾ നാടോടുമ്പോൾ നടുവേ ഓടണം എന്ന് പറയുന്ന ഒരവസ്ഥയിലാണ് നമ്മളൊക്കെയും ജീവിക്കുന്നത്. ഫോണ് ഇന്ന് ഏറ്റവും കൂടുതൽ ഉപയോഗത്തിൽ വന്നിരിക്കുന്ന ഒരു സാധനമാണ്. ഇല്ലാത്ത ആരും തന്നെ ഇല്ല എന്നുള്ള ഒരവസ്ഥയാണ്. കുട്ടികളെന്ന് പറയുന്നത് എപ്പോഴും വീട്ടിൻ്റെ ഒരു മുറിയിൽ വളരുന്ന ആൾക്കാരല്ല. ഒരുപാട് പേരിങ്ങനെ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, എൻ്റെ കുട്ടികളെ ഞാൻ ഫോൺ കൊടുക്കാറില്ല, എൻ്റെ കുട്ടികൾക്ക് ഞാൻ ഫോണ് ഉപയോഗിപ്പിക്കാറില്ല എന്ന് പറയുമ്പോൾ ഈ കുട്ടി സ്കൂളിൽ നിന്ന് വീട്ടിൽ നിന്നും പോകുന്ന ഒരു സ്ഥലമുണ്ട്. കുട്ടികൾ ഡെയിലി കണ്ടു മറയുന്ന കുറച്ചധികം സ്ഥലങ്ങളുണ്ട്. സ്കൂള്, ട്യൂഷൻ, അവർ യാത്ര ചെയ്യുന്ന ബസ്, അങ്ങനെ തുടങ്ങിയിട്ട് കുട്ടികൾ മാത്രമാകുന്ന ചില സ്ഥലങ്ങളുണ്ട്. കുട്ടികളുടേതായ പ്രൈവസിയിലേക്ക് കുട്ടികൾ മാത്രം ഒതുങ്ങി പോകുന്ന ചില സ്ഥലങ്ങളുണ്ട്. ആ സ്ഥലങ്ങളിൽ ഇത് നിങ്ങൾ നിങ്ങളുടെ കുട്ടികൾക്ക് ഫോൺ കൊടുക്കുന്നില്ല എന്നുള്ളത് ഓക്കെ, പക്ഷെ ഫോൺ കൊടുക്കുന്ന മറ്റു കുട്ടികളുമായിട്ട് ഈ കുട്ടി മിങ്കിളാകാനുള്ള സാധ്യതയുണ്ട്. ആ സമയത്ത് അവൻ കാണുന്നതും കേൾക്കുന്നതുമായ കാര്യങ്ങൾ ഈ ഫോൺ കാണാത്ത കുഞ്ഞിന് പറഞ്ഞു കൊടുക്കാറുണ്ട്. അത് കുട്ടിയിലുണ്ടാകുന്ന ക്യൂരിയോസിറ്റിയെക്കുറിച്ചും നമ്മൾ ചിന്തിക്കേണ്ടതാണ്. അപ്പോൾ ആ ക്യൂരിയോസിറ്റി, ഒരു ക്യൂരിയോസിറ്റിയാണ് ഒരു കുട്ടിയെ വ്യത്യസ്ത തലങ്ങളിൽ ചിന്തിപ്പിക്കുന്നതും വേണ്ടാത്ത മാർഗങ്ങളിലേക്ക് അത് കിട്ടുന്ന മറ്റു മാർഗങ്ങൾ ഈ കുട്ടി അന്വേഷിക്കും. അതിലേക്ക് പോകാനുള്ള ഒരു സാധ്യത കുട്ടികളിൽ വളരാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഞാൻ എൻ്റെ കുട്ടിക്ക് ഫോൺ കൊടുക്കാറില്ല എന്ന് പറയുന്ന മാതാപിതാക്കളും എല്ലാം സേഫാണ് എന്ന് കരുതാൻ നിൽക്കണ്ട. ഫോണിനൊരു പരിധി വരെയും നമ്മൾ കുട്ടികളിൽ സ്വാധീനം ചെലുത്താനായിട്ട് സാധിക്കുന്നുണ്ട്. അത് അവർക്കൊരു ടൈം പരിമിതി വെച്ച് അവരുടെ കയ്യിലേക്ക് കൊടുക്കുക തന്നെ ചെയ്യണം. കാരണം ഇതിൽ ഇന്ന ഇന്നതാണ് കാണേണ്ടത്, ഇന്ന ഇന്നതാണ് കാണാൻ പാടില്ലാത്തത് എന്നുള്ളത് അവർക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്ത് അതിൻ്റെ ഭവിഷ്യത്തുകളെ കുറിച്ച് മനസ്സിലാക്കി കൊടുക്കുക എന്നുള്ളതാണ് മാതാപിതാക്കൾ ചെയ്യേണ്ടുന്ന മറ്റൊരു കാര്യം എന്ന് പറയുന്നത്. ഇനി ഈ ഒരു വിഷയത്തിൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നിട്ടില്ല എങ്കിലും കുട്ടിയെ കുറ്റിക്കാട്ടിൽ കാണിച്ചു കൊടുക്കുന്ന സമയത്ത് ഒറ്റ നോട്ടത്തിൽ ഈ കുട്ടിയുടെ ഡെഡ് ബോഡി കാണുന്ന പോലീസുകാർ ഇൻവെസ്റ്റിഗേഷൻ ചെയ്തിരിക്കുന്നതിൽ പ്രാഥമികമായിട്ട് കുട്ടി ഒരു ബലാത്സംഗത്തിന് ഇരയായി എന്ന് തന്നെയാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ പോസ്റ്റ്മോർട്ടം വരാതെ ഇതിനൊരു ക്ലാരിഫിക്കേഷനോ അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് സംസാരിക്കുകയോ ചെയ്യുന്നത് മോശമാണ് എങ്കിലും അങ്ങനെ ഒരു സംഭവം കുട്ടിയിൽ നടന്നിട്ടുണ്ട് എങ്കിൽ ഒരിക്കലും 16 വയസ്സുള്ള ഒരു കുട്ടിക്ക് അത്രയും ബലമായിട്ട് ആ പെൺകുട്ടിയെ കൊല്ലാൻ മാത്രമുള്ള രീതിയിൽ അങ്ങനെ ഒരു കൃത്യം ചെയ്യാൻ സാധിക്കുമോ എന്നുള്ളതിനെക്കുറിച്ച് മനസ്സിലാകുന്നില്ല. ഇനി അങ്ങനെ തന്നെയാണെങ്കിലും കുട്ടീനെ കഴുത്ത് ഞെരിച്ച് കൊന്നു എന്നൊക്കെയാണ് പറയുന്നത്. അത് എത്രത്തോളം പോസിബിളാണ് എന്നുള്ളതിനെക്കുറിച്ച് മനസ്സിലാകുന്നില്ല. അതിനുശേഷം ഈ 16 വയസ്സുള്ള ആൺകുട്ടി ഈ റെയിൽവേ സ്റ്റേഷൻ്റെ കുറച്ചപ്പുറം മാറി ഒരു വീട്ടിൽ പോയി വെള്ളം ചോദിച്ചിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. ആ വീട്ടുകാരും സാക്ഷ്യപ്പെടുത്തുന്നത് കുട്ടി ചെറിയതായിട്ട് ഭയന്നിരുന്നു, അതായത് പോലീസുകാരെങ്ങാണ്ട് അന്വേഷിക്കുന്നു എന്ന് മനസ്സിലായി കാണുമോ, അല്ലെങ്കിൽ ഈ പെൺകുട്ടിയുടെ മരണശേഷം കുട്ടി മരിച്ചു എന്നുള്ളത് ആ പയ്യനെ പാനിക്കാക്കിയിരുന്നു എന്നുള്ളതിനെക്കുറിച്ച് അറിഞ്ഞുകൂടാ. എന്തായാലും ഇനിയും നമ്മുടെ നാട്ടിൽ ഇത്തരത്തിലുള്ള ഒരു സംഭവം നടക്കാതിരിക്കട്ടെ. ഇതിൻ്റെ ഇടയിൽ ഒരു കാര്യം കൂടി പറയാതിരിക്കാൻ വേണ്ടിയിട്ട് പറ്റാത്തത് കൊണ്ട് പറയുന്നതാണ്. നമ്മുടെ നാട്ടിൽ വ്യത്യസ്ത സാഹചര്യങ്ങളിൽ ഇത്തരം കുട്ടികളെ സ്കൂൾ യൂണിഫോമിലൂടെയും സ്കൂൾ യൂണിഫോം ഇല്ലാതെയും കുട്ടികളെ കാണുന്ന സമയത്ത് അവിടെ കൂടുന്ന ആളുകൾ അല്ലെങ്കിൽ ആ പരിസരത്തുള്ള ആളുകൾ ഇതിനെ ചോദ്യം ചെയ്യുന്ന സമയത്ത് ഇത്തരം ആളുകളെ സദാചാര ഗുണ്ടകൾ എന്ന പേര് നൽകി അത്തരം ആളുകളെ മാറ്റി നിർത്തുമ്പോൾ ആലോചിക്കേണ്ടുന്ന ഒരു കാര്യമുണ്ട്. ഇതുപോലുള്ള അവസ്ഥകൾ ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഓരോ സ്ഥലത്തും അവിചാരിതമായി കാണുന്ന ഇത്തരം കാഴ്ചകളെ ചോദ്യം ചെയ്യുന്ന ആളുകൾ ഉണ്ടാകുന്നത് എന്നുള്ളത്. ഇത് ചോദ്യം ചെയ്യുന്ന ആളുകൾ ഉണ്ടാകണം എന്നുള്ളതാണ്. അതിനെ പ്രോത്സാഹിപ്പിക്കണം, അവരെ അടിക്കണം, അവരെ അനാവശ്യം പറയണം എന്നുള്ളതല്ല. അവിചാരിതമായി ഇത്തരം കാഴ്ചകൾ കാണുമ്പോൾ അത് പോലീസിനെ അറിയിക്കുക എന്നുള്ള ഒരു സ്വാതന്ത്ര്യം നമുക്ക് നമ്മുടെ നാട്ടിലത് കിട്ടണം എന്നുള്ളതാണ്. അതുപോലെ ഈ സദാചാര ഗുണ്ടകൾ എന്നുള്ള പേര് നൽകി ഈ ചോദിക്കുന്ന നാട്ടുകാരെ മാറ്റി നിർത്തുന്നതിന് പകരം ഇതുപോലെ എവിടെയെങ്കിലും കുട്ടികളെ കാണുന്ന സമയത്തോ അല്ലെങ്കിൽ കുട്ടികളെന്ന് തന്നെ വേണമെന്നില്ല, കാണാൻ പറ്റാത്ത സാഹചര്യങ്ങളിൽ കാണുന്ന ആളുകളെ ക്വസ്റ്റ്യൻ ചെയ്യാനുള്ള അവകാശം ആ നാട്ടുകാർക്കും ആ പരിസരവാസികൾക്കും ഉണ്ട്. അത് കൊടുക്കണം. അതിൻ്റെ പിന്നിൽ പിന്നീട് വരുന്ന നൂലാമാലകളെ ആലോചിച്ച് കണ്ടിട്ടും കാണാതെ പോകുന്ന ജനങ്ങളുണ്ട്.
ഇതൊന്നും കണ്ട് നമുക്കിതൊന്നും ബാധകമല്ല, ഞങ്ങളിതൊന്നും ചോദിക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് നടന്നകന്നു പോകുന്ന ഒരുപാട്, അതായത് ആ ഒരു അവസ്ഥയിൽ നിന്നും ആ കുട്ടികളെയോ അല്ലെങ്കിൽ ആ വ്യക്തികളെയോ രക്ഷിക്കാൻ കഴിയുന്ന ആ നാട്ടുവാസികൾ പോലും ഇത് കണ്ട് കാണാതെ പോകുന്ന ഒരവസ്ഥയിലേക്ക് മാറുന്നതും നമ്മുടെ സമൂഹം തന്നെയാണ് അതിൻ്റെ കാരണം. ഒരു പ്രശ്നം വന്നു കഴിഞ്ഞതിന് ശേഷം അയ്യോ ഈ പ്രശ്നം വന്നു കഴിഞ്ഞല്ലോ, വന്നു പോയല്ലോ എന്ന് പറഞ്ഞ് നിലവിളിക്കുന്നത് കൊണ്ട് കാര്യമില്ല. പ്രശ്നം വരുന്നതിന് മുമ്പ് അതിന് വേണ്ടുന്ന പ്രിക്വേഷൻ എടുക്കുന്നതാണ് കാര്യമുള്ളത്.